എൻ്റെ പേര് റിൻസി ഭർത്താവിൻ്റെ പേര് ആൽബി ഞങ്ങളുടെ സ്ഥലം കുമ്പളങ്ങി എൻ്റെ ഭർത്താവിന് കഴിഞ്ഞ ഏപ്രിൽ മാസം ഏപ്രിൽ മാസം കടുത്ത ഛർദിലും വയറുവേദനയും മൂലം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഗ്യാസിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞാണ് ഞങ്ങൾ പോയത് ഡോക്ടറിനോട് വിവരങ്ങൾ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു എൻഡോസ്കോപ്പി ചെയ്യണമെന്ന് എൻഡോസ്കോപ്പി ചെയ്യാൻ വേണ്ടി പിറ്റേ ദിവസം ഞങ്ങൾ അവിടെ ചെന്നു അവിടെ എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു എൻഡോസ്കോപ്പി പൂർത്തിയാക്കാൻ പറ്റിയില്ല ബ്ലോക്ക് മൂലം ക്യാമറ ഉള്ളിലേക്ക് പോണില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങളോട് പറഞ്ഞു ഒരു സ്കാൻ ചെയ്യണം എന്നിട്ട് നമുക്ക് എന്താണെന്നുള്ളത് ബാക്കി പറയാം എന്ന് പറഞ്ഞു അങ്ങനെ സ്കാൻ ചെയ്യാൻ വേണ്ടി കൊണ്ടു കൊണ്ടുപോയി റിസൾട്ട് വന്നപ്പോൾ ഭർത്താവിന് ക്യാൻസർ ആണെന്ന് പറഞ്ഞു ആമാശയത്തിൽ ലിംഫോമ എന്ന ആണെന്ന് പറഞ്ഞു ഉടനെ തന്നെ ഒരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു ഞങ്ങളത് കേട്ടപ്പോൾ ആകെ തളർന്നു പോയി എന്ത് ചെയ്യണമെന്ന് പറയാതെ അമ്മയോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു ഞങ്ങൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യാനുള്ള ആരോഗ്യസ്ഥിതി ഭർത്താവിന് ഇല്ലെന്ന് പറഞ്ഞു കാരണം ഒന്നും കഴിക്കുവാനോ വെള്ളം പോലും കുടിക്കുവാനോ ഭർത്താവിന് സാധിക്കില്ലായിരുന്നു നേരത്തെ കഴിച്ചിരുന്ന ഭക്ഷണം മൂക്കിൽ കൂടി ട്യൂബിട്ട് കളയണമായിരുന്നു ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കുവാനും പാടില്ല കോട്ടണിൽ നനച്ചു മാത്രമേ ചുണ്ട് നനച്ച് കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ അവിടെ അഡ്മിറ്റാക്കി ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ നമുക്ക് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ അഞ്ച് ദിവസം ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു ഈ ട്രിപ്പ് സ്റ്റാർട്ട് തുടങ്ങി രണ്ടാം ദിവസം ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത കട്ടിലിൽ കട്ടിലിൽ ഒരു കലവൂർന്ന് പറഞ്ഞ ഒരു ചേട്ടനെ കൊണ്ടുവന്ന് കിടത്തി ആ ചേട്ടൻ്റെ ഭാര്യയുടെ കയ്യിൽ കൃപാസനം പത്രം ഉണ്ടായിരുന്നു തൈലവും ഉണ്ടായിരുന്നു ഞാനിങ്ങനെ ജപമാല ചൊല്ലി ഞങ്ങൾ രണ്ടുപേരും ജപമാല ചൊല്ലി ചേച്ചി ഞങ്ങളുടെ അടുത്ത് വന്നു പറഞ്ഞു ഞാൻ ഈ കൃപാസനം പത്രം തരാം ഇത് വായിച്ചു കൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു ഞങ്ങൾ സ്നേഹപൂർവ്വം അത് വായിച്ചു ചേച്ചി തൈലം പുരട്ടി തന്നു ആദ്യത്തെ ദിവസം എനിക്കറിയില്ലായിരുന്നു ഉടമ്പടി എടുത്തവർ മാത്രമേ ആ തൈൽ എടുക്കാൻ പാടുള്ളൂ എന്ന് ചേച്ചിനോട് പറഞ്ഞു ഒന്നും കൂടി ആ തൈലും എനിക്ക് തരുമോ നല്ലൊരു ആശ്വാസം എൻ്റെ ഭർത്താവിനുണ്ടെന്ന് പറഞ്ഞു ചേച്ചി പറഞ്ഞു മോളെ ഞാനത് പ്രാർത്ഥിച്ച് പുരട്ടി എന്ന് പറഞ്ഞു അങ്ങനെ ചേച്ചി തന്നെ പുരട്ടി തരികയും അവർ മൂന്നാം ദിവസം അവർ ഡിസ്ചാർജ് ചെയ്ത് പോവുകയും ചെയ്തു ചേച്ചി പറഞ്ഞു ഒന്നും കൊണ്ടും മോള് പേടിക്കണ്ട മോള് പോയി ഉടമ്പടി എടുത്ത് എടുത്താൽ മതിയെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ ചേച്ചി തീർച്ചയായും ഞാൻ എൻ്റെ ഭർത്താവിന് ഡിസ്ചാർജ് ചെയ്തു കഴിഞ്ഞാൽ ഉടമ്പടി എടുക്കും ഓൺലൈനിലൂടെയെങ്കിലും ഭർത്താവിന് ഉടങ്ങൾ എടുപ്പിക്കുമെന്ന് അപ്പോൾ എൻ്റെ ഭർത്താവിന് അങ്ങോട്ട് ഇവിടെ അത്ര വിശ്വാസം ഞങ്ങൾ നേരത്തെ ഇല്ലായിരുന്നു പക്ഷേ എൻ്റെ ഭർത്താവ് പറഞ്ഞ് എനിക്ക് എൻ്റെ മാതാവ് എന്നെ സൗഖ്യപ്പെടുത്തുമെന്ന് എന്നെ പറഞ്ഞിരുന്നു അങ്ങനെ ഞങ്ങൾ ട്രി അഞ്ച് ദിവസം ട്രിപ്പ് കൊടുത്തു കഴിഞ്ഞു ഇന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ട്രിപ്പ് മാത്രം കൊടുത്തുകൊണ്ട് കാര്യമായില്ല കാരണം വെയിറ്റ് നല്ലോണം ഉണ്ടെങ്കിൽ മാത്രമേ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു ഒരു പ്രോട്ടീൻ പൗഡർ ഉണ്ട് ആ പ്രോട്ടീൻ പൗഡർ ഞാരമ്പിൽ കൈയുടെ ഞരമ്പിൽ കൂടിയല്ല കഴുത്തിൻ്റെ ഞരമ്പിൽ കൂടി വേണം കയറ്റാന്ന് പറഞ്ഞു അതിന് അയ്യായിരം രൂപ വില വരുമായിരുന്നു ഞങ്ങൾ മാതാവ് ഞാൻ അമ്മയോട് ആ നിമിഷം പ്രാർത്ഥിച്ചു അമ്മേ ഞാൻ വന്ന് ഉടമ്പടി എടുത്തുകൊള്ളാം അമ്മ എൻ്റെ ഭർത്താവിന് സൗഖ്യം നൽകണം ഞാൻ വന്ന് കൃതജ്ഞത പറഞ്ഞുകൊള്ളാം കാരണം എല്ലാവരും കൃതജ്ഞത പറയുമ്പോൾ ഞാൻ ഇവിടെ നേരത്തെ വരു വന്നു കൊണ്ടിരുന്ന ചെന്ന് ഇടയ്ക്കു വരുമായിരുന്നു അപ്പം ഞാൻ പറയും മാതാവി എനിക്കൊരു കൃതജ്ഞത പറയാനുള്ള അവസരം നീ എനിക്ക് തരണം ആ ഒരു അവസരമാണ് ഒരവസരമാണ് മാതാവിനിക്കിപ്പോൾ തന്നിരിക്കുന്നതെന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു ഞാനങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ജപമാലയും ചെല്ലിക്കൊണ്ട് ഇരുന്നേച്ചു ഡോക്ടർ പറഞ്ഞു നമുക്ക് അഞ്ച് ദിവസം വരെ ഇയാൾക്ക് ആ പ്രോട്ടീൻ പെർ കയറ്റിക്കൊണ്ട് ഇരുന്നു അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു നമ്മൾക്ക് ഒരു കാര്യം ചെയ്യാം ഒരു എമർജൻസി സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു അതിലൂടെ നമുക്ക് ഓപ്പറേഷൻ എങ്ങനെ വേണം എത്രയും വലുതാണെന്ന് അപ്പോൾ പറയാമെന്ന് പറഞ്ഞു ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് ഓപ്പറേഷന് രണ്ട് ലക്ഷം രൂപയാണ് പറഞ്ഞിരുന്നത് ഞങ്ങളത് ആകെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഞങ്ങളെ മാറ്റിത്തരണം കാരണം അതിനുള്ള സാമ്പത്തിക സ്ഥിതി എൻ്റെ കയ്യിലില്ല ഞാനും എൻ്റെ ഈ ഇളയ മോളും മാത്രമേ ഇപ്പോൾ കൂടെയുള്ളൂ ഞങ്ങൾക്ക് വേറെ ആരുമില്ല പരിശുദ്ധ അമ്മ എൻ്റെ ഈ ജപമാലയ ഉണ്ട് ഡോക്ടറെന്ന് പറഞ്ഞു ഞാൻ നിമിഷം ഡോക്ടറോട് പറഞ്ഞ കാര്യമാണ് ഡോക്ടർ പറഞ്ഞു ടെൻഷൻ എടുക്കണ്ട ഞാൻ എന്തായാലും ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു ഡോക്ടർ സ്കാൻ ചെയ്യുന്നേ ഒരു ആ ടെസ്റ്റ് ചെയ്യുന്നതിന് ഒമ്പതിനായിരം രൂപ വരുമെന്ന് പറഞ്ഞു ഞാൻ ഡോക്ടറിനു പറഞ്ഞു ഡോക്ടറെ ഒരു പത്ത് മിനിറ്റ് സമയം എനിക്ക് തരണമെന്ന് പറഞ്ഞു ഞാൻ എൻ്റെ ഓഫീസിലേക്ക് വിളിച്ചു പറഞ്ഞു ഞാൻ അപ്പോൾ എൻ്റെ അമ്മയോട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കൃപാസന മാതാവേ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു പോകണം എന്നെ നീ സഹായിക്കണം എനിക്ക് നീ താങ്ങായിട്ട് നിൽക്കണം എനിക്ക് വേറെ അറിയാല്ല കറുത്താവേ തുണിയായിരിക്കണമേ എന്നെ എനിക്ക് കരുണയായിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു ഞാൻ ഓഫീസിലേക്ക് വിളിച്ചു പറയുമ്പോൾ സാർ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു ചേച്ചി ടെസ്റ്റ് ചെയ്തോളൂ ഓപ്പറേഷൻ ടെസ്റ്റിനുള്ള പൈസ ഞാൻ ഇപ്പോൾ അഴിച്ചു തരാം എനിക്ക് ഒമ്പതിനായിരം രൂപയാണ് ആവശ്യമുള്ളത് പക്ഷേ എനിക്ക് സാർ അഴിച്ചു വന്നത് ഇരുപതിനായിരം രൂപയായിരുന്നു എനിക്ക് അഴിച്ചു വന്നത് ഞാൻ ഞാനങ്ങനെ ഡോക്ടറുടെ കാര്യങ്ങൾ പറഞ്ഞു ഡോക്ടർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി ഡോക്ടർ പറഞ്ഞ് ഈ ടെസ്റ്റ് ചെയ്യുന്ന നന്നായി പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു ഞാൻ അവിടുത്തെ ഹോസ്പിറ്റലിലെ ചാപ്പലിൽ പോയി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു ഞാൻ അയാളോട് പറഞ്ഞു പേടിക്കണ്ട കൃപാസനം പത്രകമുണ്ടല്ലോ അത് വൈറ്റത്ത് വെച്ച് കിടന്നു ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കാരണം ആ ചേച്ചി എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് കൂടുതൽ വിശ്വാസമാണ് തോന്നിയത് എൻ്റെ ഒരു പ്രത്യാശ എൻ്റെ കൂടെ ഒരാൾ ഉണ്ട് എന്നൊരു തോന്നലാണ് എനിക്ക് ആ നിമിഷം മുതൽ എനിക്ക് അനുഭവപ്പെട്ടത് ഞാൻ ഇങ്ങനെ അവിടെ ഡോക്ടർ പറഞ്ഞു പിറ്റേ ദിവസം നാലര മണിക്കാണ് ഇതിൻ്റെ റിസൾട്ട് പറഞ്ഞു ഞാൻ പിറ്റേ ദിവസം നാല് കാലു വരെ ആ ചാപ്പലിൽ പോയിരുന്ന് കൈ വിരിച്ചിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഇയാൾ ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു കൊന്ത ചെല്ലിക്കൊണ്ടിരുന്നു കേട്ടോ കൃപാസനം പത്രം വൈറ്റത്ത് വെച്ച് മാറ്റരുത് ജപമാലികളെ ഞാൻ പള്ളിയിൽ പോകണിരുന്നുണ്ട് നാലേ കാലമായപ്പോൾ ഞാൻ ഡോക്ടറിൻ്റെ റൂമിലേക്ക് ചെന്നു ഡോ ശരിക്കും അതിശയമൊന്നുമില്ല ഡോക്ടറെ ഒരു എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ വേണു എന്ന് പറഞ്ഞ ഡോക്ടറെ പറഞ്ഞത് ഓപ്പറേഷൻ വേണ്ട ആറ് കീമോയിലൂടെ നമുക്ക് ഇയാളെ സുഖപ്പെടുത്താൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് പറയാമെന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കീമോ ചേണേ ഇരുപത്തയ്യായിരം രൂപയാണെന്ന് പറഞ്ഞു ഡോക്ടറുണ്ട് ഞാൻ പറഞ്ഞു ഡോക്ടറെ എന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് മാറ്റുക കാരണം എനിക്കത് താങ്ങാവുന്നതിലപ്പുറമാണ് എൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായിട്ടുണ്ടായുള്ളൂ മൂത്ത മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ടെൻഷൻ അടിക്കണ്ട നമുക്ക് ആലോചിക്കാം ഞാനിപ്പോൾ ക്യാൻസർ ഡോക്ടറിൻ്റെ അടുത്തേക്ക് കൈമാറണ ഡോക്ടർ ബാക്കിയുള്ള കാര്യം പറയുമെന്ന് പറഞ്ഞു ക്യാൻസർ ഡോക്ടർ ഡോക്ടർ വരുൺ രാജനായിരുന്നു ഡോക്ടർ വന്നു പറഞ്ഞു നമുക്ക് ഒരു ഐ സിയുലേക്ക് ഇയാളെ മാറ്റണം കാരണം ഇനി കീമോ ചെയ്യുന്നതിന് ഇയാളെ ഒരിക്കലും വാർഡിൽ കിടത്താൻ പാടില്ലെന്ന് പറഞ്ഞു ഞാൻ ഡോക്ടറാണ് ഡോക്ടറെ എനിക്കിവിടെ കിടത്താൻ പറ്റില്ല കാരണം എനിക്ക് താങ്ങാവുന്നതിലപ്പുറമാണ് ഇവിടുത്തെ പൈസ എന്ന് പറഞ്ഞു ഡോക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയുന്നത് ഡോക്ടർ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു നമുക്ക് ഒരു റൂമിലേക്ക് ഇയാളെ മാറ്റാം അവിടെ ഐ സിയുവിൻ്റെ എല്ലാവിധ ട്രീറ്റ്മെൻറ്റോടുകൂടെ ഐ സിയുലാകുന്നോർത്ത് പേടിക്കേണ്ട ആരും കയറാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഐ സിയു എന്ന് പറഞ്ഞത് കുഴപ്പമില്ല റൂമിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു അങ്ങനെ ഇയാളെ റൂമിലേക്ക് മാറ്റിയപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു പതിനായിരം രൂപ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് നിങ്ങളിലേക്ക് ഞാൻ തരാം അത് ഈ ട്രീറ്റ്മെൻറ്റിന് ഉപകരിക്കുമെന്ന് പറഞ്ഞു മാതാവ് ഞങ്ങളെ ഓരോ നിമിഷവും ഞങ്ങളെ സഹായി സാമ്പത്തികമായി സഹായിക്കാൻ വേണ്ടി ഓരോ മക്കളെയും ഞങ്ങളെ ഒരുക്കിക്കൊണ്ടിരുന്നു ഞാൻ ശരിക്കും ഉടമ്പടി എടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ നിമിഷം തന്നെ മാതാവ് എനിക്കൊരു മകളെ ഒരുക്കി തന്നിട്ടുണ്ടായിരുന്നു ഞാൻ അപ്പോഴും പൂർണ്ണമായിട്ട് മാതാവിലേക്ക് തന്നെ ഇയാളെ വിട്ടുകൊണ്ടിരുന്നു കാരണം ഞാൻ ചെറുപ്പം മുതലേ മാതാവിനെ മാത്രമേ എൻ്റെ അമ്മയോട് പറയാ എൻ്റെ അമ്മയോട് പറയാത്ത കാര്യം പോലും ഞാൻ എൻ്റെ അമ്മയോട് മാത്രമേ എല്ലാം ഞാൻ സങ്കടങ്ങളെല്ലാം ഒതുക്കിക്കൊണ്ടിരുന്നുള്ളൂ അമ്മ അമ്മ അങ്ങനെ ഡോക്ടറിലൂ ഡോക്ടറായിട്ട് എനിക്ക് സഹായം നൽകി കൊണ്ടിരുന്നു ഡോക്ടർ പറഞ്ഞു കീമോ ചെയ്യുന്നതിന് ഒരാഴ്ച കഴിയും നമുക്ക് സാമ്പിൾ ഒരു കീമോ കൊടുക്കണം അത് നമുക്ക് രണ്ട് ദിവസം കഴിയട്ടെ എന്ന് പറഞ്ഞു അങ്ങനെ ഡോ ഞാൻ ഇയാളുറിന് ആ തൈ ചേച്ചി തൈലം പെരട്ടി തന്നിട്ടുണ്ടല്ലോ ആ തൈലത്തിന് ശക്തി ഇവിടെ നമുക്ക് കാണാൻ കഴിയുമെന്ന് പറഞ്ഞു അപ്പോൾ ഇളവറിന് എനിക്ക് ആ തൈലം കഴിഞ്ഞപ്പോൾ എന്തോ ഒരു സുഖം ലഭിച്ച പോലെ തോന്നിയിട്ടാണ് കാരണം ഇയാൾ അത്രയും ജപമാല നിന്ന് പക്ഷേ ഇയാൾ ഓരോ മിനിറ്റിന് ജപമാല ചെല്ലാതെ തന്നെ കൊണ്ടിരുന്നേച്ചു അപ്പം ഞാൻ ആ ജപമാലയുടെ ശക്തിയും കൃപാസനമാതാവിൻ്റെ ശക്തി നമ്മൾ നമുക്ക് തരും ഞാൻ ഉടമ്പടി എടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പോൾ ഇയാൾ പറഞ്ഞു ഞാനും ഉടമ്പടി എടുക്കാം അപ്പം ഞാൻ പറഞ്ഞു തനിക്കിപ്പോൾ ഉടമ്പടി എടുക്കാൻ പറ്റില്ലല്ലോ കാരണം ഞാൻ പോയി ഉടമ്പടി എടുത്തോളാം എന്നുണ്ട് പക്ഷെ ഞങ്ങൾ ഉടമ്പടി ഉടമ്പടി എടുത്തോളാം എന്ന് പറയുമ്പോൾ ഞങ്ങളെ സഹായിക്കാൻ ഓരോ മക്കളെയും മാതാവ് ഒരുക്കിത്തി കൊണ്ടിരുന്നു അങ്ങനെ രണ്ട് ദിവസം റൂമിൽ കിടന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഒരു സാമ്പിൾ കീമോയാണ് കൊടുക്കാൻ വന്നത് അത് ഒരു കോഴ്സിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഇയാളോട് അതിനു അതിനു മുമ്പായിട്ട് ഒരു ഞാൻ വിട്ടുപോയി ഇയാൾക്ക് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാൻ പറ്റുമില്ല എന്ന് പറഞ്ഞല്ലോ അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു എൻഡോസ്കോപ്പി ചെയ്ത് നോക്കാം അതിലൂടെ ഇയാളുടെ ബ്ലോക്ക് കുറച്ചെങ്കിലും മാറിയിട്ടുണ്ടെങ്കിൽ വെള്ളം കൊടുക്കാമെന്ന് പറഞ്ഞു ഞാൻ പ്രാർത്ഥി കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു അമ്മേ ഒരിത്തിരി വെള്ളം കൊടുക്കാൻ സാധിക്കണം കാരണം ഞാനും എൻ്റെ മകളും ഒരിത്തിരി ഭക്ഷണം കഴിക്കുന്നത് ഇയാൾ ഉറങ്ങുമ്പോഴും ഇയാൾ ബാത്റൂമിലോട്ട് ഇയാൾ കൊണ്ടുപോയി കഴിയുമ്പോൾ എൻ്റെ മോള് പറ അമ്മ അമ്മ എങ്ങനെ നമ്മൾ കഴിക്കും ഭക്ഷണം അപ്പം ഇങ്ങനെയല്ലേ പറയുന്നത് അപ്പനാണ് ഈ അപ്പം പറയുന്നത് മോളെ ഇത്തിരി വെള്ളം തരും എൻ്റെ ചുണ്ട് വലിഞ്ഞു പോകണമെന്ന് പറയും ശരിക്കും എൻ്റെ കണ്ണിനീരോടെയാണ് ഞാൻ ആ പുത്തൻ വെള്ളം ഇയാളുടെ ചുണ്ടിൽ തൊട്ട് കൊടു കൊടുത്തിരുന്നത് അങ്ങനെ എൻഡോസ്കോപ്പി ചെയ്ത് ഇപ്പം ഡോക്ടർ പറഞ്ഞു ഇത് അമ്പത് ശതമാനം തുറന്നിട്ടുണ്ട് ഇനി വെള്ളം കൊടുക്കാമെന്ന് പറഞ്ഞു ജ്യൂസ് ആയിട്ട് കൊടുക്കാം വേറെ ഒന്നും കട്ടിയായിട്ട് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു അങ്ങനെ അഞ്ച് ദിവസം അങ്ങനെ ജ്യൂസ് മൂലം കൊടുത്തു അത് കഴിഞ്ഞ് ഒരു സാമ്പിൾ കീമോ കൊടുക്കാൻ കൊണ്ടുപോകളെന്ന് പറഞ്ഞു നന്നായി പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മയും ഞാൻ അവിടെ വരും അമ്മ എൻ്റെ എൻ്റെ ഭർത്താവിൻ്റെ സൗഖ്യം തന്നേ പറ്റൂ എന്ന് പറഞ്ഞു ഡോക്ടർ സാമ്പിൾ കീമോ കൊടുത്ത പറഞ്ഞ് എന്തെങ്കിലും ഒരു ഇത് കാണിക്കും അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ടാവെന്ന് പറഞ്ഞു പക്ഷേ എൻ്റെ അമ്മ ഇയാളെ തൊടുകയായിരുന്നു ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല സാമ്പിൾ കീമോ കൊടുത്തിട്ടിരുന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒരു കുഴപ്പവും ഇല്ലല്ലാ ആൽബിക്ക് എന്തായാലും നമുക്ക് അടുത്ത ആഴ്ച ആ കോഴ്സിൻ്റെ ആരംഭിക്കാം ഇപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ നിങ്ങളെ ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഡോക്ടർ ഡോക്ടറെ എനിക്ക് ഇരുപത്തയ്യായിരം രൂപ എനിക്ക് താങ്ങാൻ പറ്റൂല കേട്ടോന്നു അപ്പം ഡോക്ടർ പറഞ്ഞു നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോ ഞാൻ നിങ്ങളെ വിളിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ഫോണിലേക്ക് ഡോക്ടർ വിളിച്ചു പറഞ്ഞു ഇരുപത്തയ്യായിരം രൂപയുടെ കീമോ ആറെണ്ണം ചെയ്യുന്നതിന് ഞങ്ങളുടെ ഡോക്ടറിൻ്റെ ട്രസ്റ്റിൽ ഇയാളുടെ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട് നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട ആ ആറ് കീമോ ഞങ്ങളുടെ ഇതിൽ ചെയ് ട്രസ്റ്റിൽ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞു അമ്മ അങ്ങനെ ഞങ്ങൾ ഒരുപാട് സഹായിച്ചു അപ്പളും ഇയാളിനോട് പറഞ്ഞു അമ്മ സുഖപ്പെടുത്തും ഞാനൊന്ന് ഉടമ്പടി എടുക്കാം എനിക്കൊന്ന് കൃപാസന മാതാവിൻ്റെ അടുത്തു ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് പൂർണ്ണമായി സുഖം പ്രാപിക്കുമ്പോൾ അവിടെ നമ്മൾ ചെല്ലുമല്ലോ ചെന്നിരിക്കും എന്ന് പറഞ്ഞു അങ്ങനെ ആറ് കീമോയും സെപ്റ്റംബർ ആറ് കീമോയും അവസാനിച്ചു അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞ് ഇനി ഒരു പെറ്റ് സീറ്റി ഉണ്ട് അത് ചെയ്യുന്നതിന് ഇരുപതിനായിരം രൂപയാണെന്ന് പറഞ്ഞു എൻ്റെ ഡോക്ടർ പറഞ്ഞ പ്രകാരം അവർ ഈ പതിനെട്ടായിരം രൂപയിൽ തന്നു രണ്ടായിരം രൂപ കുറച്ചു അപ്പോളും ഞാൻ ഡോക്ടർ ഡോക്ടറെ ഞാൻ എന്ത് ചെയ്യും ഈ പതിനെട്ടായിരം രൂപ എങ്ങനെ ഞാൻ ശരിയാക്കും അപ്പം ഞാൻ അതിനു മുമ്പായിട്ട് ജൂൺ ഇയാളെ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞ് ജൂൺ ഇരുപത്തൊമ്പതാം തീയതി വന്ന് ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ആദ്യത്തെ നിയു ഇത് വെച്ചാണ് പ്രാർത്ഥിച്ചിരുന്നത് രണ്ടാമത്തെ രണ്ടാമതീയം എൻ്റെ മോൾക്ക് ബി എസ് സി നേഴ്സിംഗിന് അഡ്മി അഡ്മിഷൻ കിട്ടണം കാരണം അവൾ നേഴ്സിങ് മതി എന്നുള്ള ഒരു കാര്യം മാത്രമേ എന്നോട് പറഞ്ഞുള്ളൂ ഞാൻ ഉടമ്പടി ഈ എടുത്തു അവനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നുണ്ട് മാതാവേ എനിക്ക് ഇത് സാധിച്ചു തരണം കാരണം ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ ആദ്യമായിട്ടാണ് ഞാനിവിടെ ഒറ്റയ്ക്ക് വരുന്നത് പക്ഷെ എനിക്കിത് സാധിച്ചു തന്നേ പറ്റുള്ളൂ എനിക്ക് അമ്മയോടല്ലാതെ വേറെ ആരോടും എനിക്ക് പറയാനില്ലെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് പത്രം ഞാൻ എൻ്റെ ഓഫീസുകളിലും കൊണ്ട് കൊടുത്തു ഹിന്ദുക്കൾക്കാണ് ഞാൻ കൊടുത്തപ്പോൾ അപ്പോൾ അവർക്ക് അത്ര വിശ്വാസം തോന്നില്ല ഞാൻ അവർ ഇതൊന്നു വായിച്ചാൽ മാത്രം മതി വേറൊന്നും വേണ്ട വായിച്ചാൽ മാത്രം അതിലൂടെ നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാകുന്നുള്ളൂ അങ്ങനെ ഞാൻ പിറ്റേ ദിവസം അവരെന്നോട് പറഞ്ഞ് കൊണ്ടുപോകാ ചേച്ചി ഞങ്ങൾ വായിക്കാമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ എൻ്റെ ഓഫീസുകളിലും അയൽവാസികളിലും കൊടുത്തു രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കണമെന്ന് പറഞ്ഞു ഞാൻ കുമ്പസാരി ജോലി കഴിഞ്ഞ് പോയി കുമ്പസാരിക്കും അതുപോലെ തന്നെ എന്നാലാവുന്ന ഒരു കാരുണ്യപ്രവൃത്തി ഞാൻ ചെയ്തു േ അങ്ങനെ ഇരുന്നു അങ്ങനെ ഞാൻ ആദ്യത്തെ ഉടമ്പടി എടുത്ത് വന്ന് തീർന്നത് ഒക്ടോബർ രണ്ടാം തീയതിയാണ് ഞാൻ ഈ കഴിഞ്ഞ ഒക്ടോബർ രണ്ടാം തീയതി ആ പുതുക്കലിൽ വന്നിട്ടുണ്ടായിരുന്നു പുതുക്കിയപ്പോൾ ഞാൻ ഡോക് അമ്മയോട് പറഞ്ഞു അമ്മേ ഞാൻ ഈ ബെഡ്ഷീറ്റ് എടുക്കുകയാണെങ്കിൽ എൻ്റെ അമ്മയുടെ അടുത്ത് എൻ്റെ ഭർത്താവിനെ ഞാൻ കൊണ്ടുവരും അച്ഛൻ്റെ ആശീർവാദം ഞാൻ മേടിക്കും എന്നിട്ട് മാത്രമേ ഞാൻ ഈ പെറ്റ് ബെഡ്ഷീറ്റ് എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞാണ് ഞാനിവിടെ നിന്ന് രണ്ടാം തീയതി പോയത് കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ ഭർത്താവിനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നു ഇരുപത്തേഴാം തീയതി ആയിരുന്നു പെഡ് സീറ്റ് പറഞ്ഞത് ഇരുപത്തി മൂന്നാം തീയതി എനിക്ക് ഒഴിവായത് കൊണ്ട് ഞാനിവിടെ അമ്മയുടെ അടുത്ത് കൊണ്ടുവന്നു അച്ഛൻ്റെ ആശീർവാദവും എല്ലാം മേടിച്ചു തൈലം പെരട്ടി കഴിഞ്ഞപ്പോൾ ആട് പറഞ്ഞു എനിക്കെന്തോ ഒരു തണുപ്പ് പോലെ തോന്നിയത് ഇനി പെറ്റ് ബെഡ്ഷീറ്റ് ഒന്നും എടുക്കണ്ട അതിനുള്ള പൈസയൊന്നും ഇല്ലല്ലോ അതൊക്കെ മാതാവ് സുഖം പ്രാപിച്ചു അപ്പോൾ ഞമ്മള് എനിക്ക് സാക്ഷ്യം പറയണം അതിന് ബെഡ്ഷീറ്റ് എടുത്തേ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ നിങ്ങളിവിടുന്ന് പോയി ഇരുപത്തി ഏഴാം തീയതി പെറ്റ് ഷീറ്റ് എടുത്തു ബെഡ്ഷീറ്റ് എടുക്കാൻ എൻ്റെ കയ്യിൽ പതിനൊന്നായിരം രൂപയെ തലേ ദിവസം വരെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ ഏഴായിരം രൂപയും കൂടി എനിക്ക് വേണം അപ്പം എന്ത് ചെയ്യുമെന്ന് എൻ്റെ ഓഫീസിലുള്ളവരുമൊ ഞാൻ പറഞ്ഞാൽ അതൊക്കെ തരും മാതാവ് തരുമല്ലോ ഏ ആ മാതാവ് ഉണ്ടല്ലോ അത് മാതാവ് തന്നോളും എനിക്കൊരു ടെൻഷൻ എനിക്ക് തോന്നണില്ല കൃപാസന മാതാവ് അതൊരിക്കി തന്നോളൂ എന്ന് പറഞ്ഞു ഞാൻ എൻ്റെ വീട്ടിൽ അഞ്ചര മണിയായപ്പോൾ ചെയ്യുന്നപ്പോൾ എൻ്റെ ഫോണിൽ ഒരു മെസ്സേജ് വന്നിക്കോളും മൂവായിരം രൂപ വന്നെന്നും പറഞ്ഞ് അത് കഴിഞ്ഞ് എൻ്റെ ഫോണിൽ ഞാൻ നോക്കിയപ്പോൾ പതിനെട്ടായിരം രൂപ വേണ്ട എനിക്ക് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നു ഞാൻ അമ്മയോട് ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞു അമ്മേ നീ എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം തന്നെ ഞാൻ എന്ത് പുണ്യമാണ് അമ്മ ചെയ്തതെന്നു ഞാനൊരു പാവിയാണ് കാരണം എനിക്ക് പെട്ടെന്ന് അയച്ചുകൊണ്ട് ഞാൻ എന്താ പറയണേ അറിയില്ല അമ്മേ എന്തുമാത്രം ഞാൻ വേദന പക്ഷേ അമ്മേന ഇത്രയും മാത്രം എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു ഞാൻ എല്ലാവരോടും ആ നിമിഷം തന്നെ വിളിച്ചു പറഞ്ഞു എനിക്ക് പൈസ റെഡി ആയിട്ടാണ് ഇനി എനിക്ക് ഒന്നുകൊണ്ട് മേണ ടെസ്റ്റിൽ വിജയം തന്നെയാണ് എന്ന് പറഞ്ഞു അപ്പം എൻ്റെ ഓഫീസിലുള്ളവർ വിളിച്ചു ചേച്ചി ചേച്ചിയുടെ വിശ്വാസം എന്തായാലും അതു തന്നെ ആകട്ടെ ഞങ്ങൾക്ക് ും ഒരു വിശ്വാസമുണ്ട് ചേച്ചി കാരണം ചേച്ചി ഒരു ഒരിത്തിരി നിമിഷം പോലും ജപമാല പിടിക്കാതെ ചേച്ചി ജോലി എടുക്കാറില്ലല്ലോ എന്ന് പറഞ്ഞു ഞാൻ ആ ഒരു വിശ്വാസത്തിൽ അമ്മയോടുള്ള കൃപാസനമാതാവിനെ എൻ്റെ ഭർത്താവിനേക്ക് ഞാൻ സമർപ്പിച്ചുകൊണ്ട് ഞാൻ പെറ്റ് സീറ്റ് എടുക്കാൻ ചെന്നു ആ പെറ്റ് സീറ്റ് എടുക്കുന്ന നിമിഷം വരെ ഞാൻ അവിടെ ഇരുന്ന് കൃപാസനമാതാവിൻ്റെ പ്രത്യക്ഷ പ്രത്യക്ഷകരത്തിൻ്റെ ബുക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നു അതുമായിട്ടാണ് ഞാൻ പോയത് അത് ഞാൻ നെഞ്ചത്ത് കഴിച്ചിട്ട് അമ്മേ നീ ചെല്ലണം ഈശോയും നീ അവിടെ ചെല്ലണം ബാക്കി ആരായാലും അതൊരുപകരണം മാത്രമാണ് നീ അവിടെ ചെന്നിരിക്കണം എന്തെങ്കിലും ഒരു ഇത് തെളി ഇത് കാണിച്ച് തന്നേക്കണം അവിടെ എനിക്ക് അത്ഭുതം കണ്ടു അപ്പോൾ റിസപ്ഷനിൽ നിന്നപ്പോൾ എങ്ങോച്ചു പറഞ്ഞു ചേച്ചി ചേച്ചിയുടെ പ്രാർത്ഥന ഒന്നും ഉണ്ടാവില്ല ചേച്ചി ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു ആ മകളോട് പറയും മകളെ എനിക്ക് വേറെ അല്ല ചേച്ചിക്ക് വേറെ ആരുമില്ല കൂടെ വരെ ഞാൻ പറയും എനിക്ക് വേറെ ആരുമില്ല മോളെ കൂടെ അമ്മയുണ്ടല്ലോ എൻ്റെ കൂടെ എന്ന് പറയും ഞാൻ ഞങ്ങൾ അവിടെ നിന്ന് തോന്നുന്നു പിറ്റേ ദിവസം റിസൾട്ട് മേടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്നെ വിളിച്ചുകൊണ്ടിരുന്നു എന്തായാലും അവിടെ എത്തിയോ ഞാൻ ടെൻഷൻ അടിക്കണ്ട മാതാവ് തന്നെ കാത്തുകൊള്ളും താൻ ടെൻഷനടിക്കാതെ ജപമാലി ചെണ്ടിക്കൊണ്ടിരുന്നു ഒരു കുഴപ്പമുണ്ടാവില്ല സന്തോഷകരമായിട്ട് തന്നെ ഞാൻ വരുന്നതെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ എനിക്ക് റിസൾട്ട് വന്നു ഇയാളുടെ ശരീരത്തിൽ ഒരു തടിപ്പ് പോലുമില്ല നേരത്തെ കാണിച്ചിരുന്ന ക്യാൻസറിൻ്റെ തടിപ്പിൻ്റെ ലക്ഷണം പോലും ഇയാളുടെ ശരീരത്തിലുള്ള ഇല്ല ഡോക്ടർ എന്നോട് പറഞ്ഞത് ഇത് ശരിക്കും ഒരു അതിശയം തന്നെയാണ് ധൈര്യമായിട്ട് ആൽബി പണിക്ക് പോയിക്കോട്ടെ എന്താ പറയുക ഡോക്ടർ ഒരു സ്വീറ്റ് തരികയും ഡോക്ടർ എഴുന്നേറ്റ് വന്ന് ക്ഷയിക്കാൻ കൊടുക്കുകയും ചെയ്തു എന്നോട് അവിടെ നിന്ന് ചേച്ചി ആ നേഴ്സുമാർ ചേച്ചി ചേച്ചിയുടെ പ്രാർത്ഥന ഞാൻ പറഞ്ഞു എൻ്റെ മോളെ എൻ്റെ ഒരു വല്ല പോലെ കൃപാസന മാതാവിൻ്റെ ഞാൻ ഉടമ്പടി എടുക്കാന്ന് പറഞ്ഞ ആ നിമിഷം തന്നെയാണ് മാതാവിൻ്റെ ഭർത്താവിൻ്റെ ശരീരത്തിൽ വന്ന് തൊട്ടത് അതെനിക്ക് പൂർണ്ണമായി വിശ്വാസമുണ്ട് ഇത്രയും വലിയൊരു അനുഗ്രഹം എനിക്ക് തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരമായിരം ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് തിരുവചനങ്ങൾ പറയുന്നു കർത്താവെ മരുന്നോ ലേപന ഔഷധമോ അല്ല എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത് മനുഷ്യരെ പാതാളത്തിലേക്ക് ഇറക്കുന്നതും അവിടെ നിന്ന് കരകയറ്റുന്നതും ദൈവമാണ് മരണത്തിൻ്റെയും ജീവൻ്റെയും മേൽ അധികാരമുള്ള തമ്പുരാൻ്റെ കരങ്ങളിലേക്കാണ് ഉടമ്പടി എടുത്ത മക്കൾ തങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുക തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗ കാരണവും പിന്നീട് ഡോക്ടേഴ്സ് പറയുന്നതും അതിനുശേഷം കിട്ടിയ രോഗസൗഖ്യവും ഇതൊക്കെയാണ് നാം ഇവിടെ കേട്ടത് ആദ്യമേ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു ഓരോ അവസ്ഥയിലും പൈസയുടെ ബുദ്ധിമുട്ടുകൾ എങ്ങനെയാണ് പിന്നീട് ഡോക്ടേഴ്സിൻ്റെ ട്രസ്റ്റ് തന്നെ ഇവർക്ക് വേണ്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് ഒരു തയ്യാറാകുന്നത് അതെല്ലാം ഉടമ്പടി എടുക്കുന്നതിന് മുൻപാണ് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ നിമിഷം മുതൽ അമ്മ അവിടെ പ്രവർത്തിക്കുകയാണ് അവിടെ അടുത്ത് കിടന്ന ഒരു ചേച്ചി കൊടുത്ത കൃപാസന പത്രം ഇവർ വായിച്ചു അതുപോലെ തന്നെ ആ മകൾ ഈ മകൻ്റെ ചെസ്റ്റിൽ ഉദരത്തിൽ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചു ഇതൊക്കെയാണ് നാം കേട്ടത് കൃപാസന പത്രം അത് നമുക്ക് വായിച്ച് അനുഗ്രഹം പ്രാപിക്കാനുള്ളതാണ് അങ്ങനെ കൃപാസന പത്രം വായിച്ചതിന് ശേഷം ഈ മകന് പിന്നീട് സ്കാൻ ചെയ്യുമ്പോഴൊക്കെ ആ സ്കാനിങ്ങിലൊന്നും ഒരു തടിപ്പ് പോലും കാണുന്നില്ല എന്ന് പറഞ്ഞു ആമാശയത്തിലെ എന്ന് പറഞ്ഞു അത് കുടലിലേക്ക് വ്യാപിച്ച് കാണുമോ ഇതൊക്കെയായിരുന്നു ഡോക്ടേഴ്സിൻ്റെ ഡൗട്ട് എന്നാൽ എങ്ങും സ്പ്രെഡ് ചെയ്യാതെ ക്യാൻസറിൻ്റെ അണുക്കളൊന്നും ഇപ്പോൾ ഇല്ല എന്നുള്ള രീതിയിൽ സാധാരണ ചെയ്തുകൊണ്ടിരുന്ന ജോലിയൊക്കെ ചെയ്യാൻ പറഞ്ഞാണ് ഈ മകനെ ഡോക്ടേഴ്സ് ഇപ്പോൾ പറഞ്ഞു വിട്ടിരിക്കുന്നത് അതുകൊണ്ടാണ് തിരുവചനം പറയുക മരുന്നോ ഔഷധമോ അല്ല എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അവിടുത്തെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയതെന്ന് ഈ കുടുംബത്തിന് ദൈവം കനിഞ്ഞു നൽകിയ എല്ലാ കൃപകൾക്കും ഈ രോഗ സൗഖ്യത്തിനും നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന